കുട്ടിയുമായിട്ട് എങ്ങനെ സ്നേഹപ്രവർത്തനത്തിൽ ഏർപ്പെടാം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞങ്ങൾ പറയുന്നത് സൈക്കോ സോഷ്യൽ സ്റ്റിമുലേഷൻ എന്നാണ്. കുട്ടിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയെ ഞാൻ ആദ്യം തൊട്ടുള്ള കുട്ടി പറയുക, 1 വയസ്സ് തൊട്ടുള്ള കുട്ടി പറയുക, അല്ലെങ്കിൽ 6 മാസം തൊട്ടുള്ള കുട്ടി, ജനിച്ചപ്പം തൊട്ടുള്ള അവസ്ഥയിലാണ് ഞാൻ കുട്ടി എന്നുള്ള നവജാത ശിശു, ശൈശവകാലം, പിന്നെ മുതിർന്ന കുട്ടി. അപ്പോൾ അങ്ങനെ കുട്ടി, മുതിർന്ന കുട്ടി. അപ്പോൾ അങ്ങനത്തെ കാലത്തിൽ കുട്ടിയെ എങ്ങനെ സ്നേഹിക്കാമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അമ്മമാരും അച്ഛന്മാരൊക്കെ സ്ഥിരം ചോദിക്കാറുള്ള, എവിടെ പോയി കഴിഞ്ഞാലും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് കുട്ടിയെ സ്നേഹിക്കുന്നത്? അപ്പോൾ അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, കുട്ടിയുമായിട്ട് പ്രായത്തിനനുസൃതമായ കളിപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് കുട്ടിയെ സ്നേഹിക്കുന്നതിനുള്ള ഒരു ഉപാധി. കുട്ടിക്കിഷ്ടമുള്ള, കുട്ടി ഏജ് അപ്രോപ്രിയേറ്റ് പ്ലേ എന്ന് പറയും. കുട്ടിയുടെ വികാസഘട്ടത്തിനനുസൃതമായ കളികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ 6 മാസമുള്ള ഒരു 2 മാസമുള്ള ഒരു കുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയോട് നമ്മൾ ചേർത്ത് പിടിച്ച് കുട്ടിയെടുത്ത് ആംഗ്യങ്ങളൊക്കെ കാണിച്ച് ഈ കളർഫുള്ളായിട്ടുള്ള ടോയ്സൊക്കെ വെച്ച് നിറമുള്ള ശബ്ദങ്ങളുള്ള ടോയ്സ് വെച്ച് കുട്ടിയുടെ കൂടെ കളിക്കുന്നത് കുട്ടിയുടെ ഒരു ഏജ് അപ്രോപ്രിയേറ്റ് പ്ലേ ആയിട്ട് കാണാൻ പറ്റും. 6 മാസമൊക്കെ ഉള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടിയെ കണ്ണാടി കാട്ടി കുട്ടി കണ്ണാടി കാണുമ്പോഴത്തേക്ക് കുട്ടിയുടെ ഇമേജ് കാണുമ്പോൾ കുട്ടി ചിരിക്കും. പക്ഷേ കുട്ടിക്ക് അറിഞ്ഞൂടാ ഈ 6 മാസമുള്ള കുട്ടിക്ക് ഞാനാണ് ഈ കണ്ണാടി കാണുന്നതെന്ന് അറിഞ്ഞിട്ട്. പക്ഷേ ഈ കുട്ടിയെ കണ്ണാടിയിൽ കാണുമ്പം ഭയങ്കര എക്സൈറ്റഡ് ആകും കുട്ടി. വളരെ സന്തോഷിച്ച് ശബ്ദം കേൾപ്പിച്ച്, നേരത്തെ പറഞ്ഞതുപോലെയുള്ള ചിരികളും ശബ്ദങ്ങളും കേൾപ്പിച്ച് കുട്ടി സന്തോഷിക്കും. അപ്പോൾ അങ്ങനെ ഒരു 6 മാസമുള്ള കുട്ടിയെ നമുക്കിങ്ങനെ കണ്ണാടി കാട്ടി. പക്ഷേ നമ്മുടെ അന്ധവിശ്വാസം നമ്മളെ അതിന് പ്രേരിപ്പിക്കുന്നില്ല. കാരണം നമ്മുടെ അന്ധവിശ്വാസം എന്ന് പറയുന്നത് കുട്ടിയെ കണ്ണാടി കാണിക്കാൻ പാടില്ലെന്നുള്ളതാണ്. കണ്ണാടി കാണിച്ചാൽ ആകെ കുഴപ്പമാകും എന്നുള്ളതാണ്. അത് അന്ധവിശ്വാസമാണ്. പക്ഷേ കുട്ടിയെ സംബന്ധിച്ച് കുട്ടിയുടെ വികാസ പ്രക്രിയയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 6 മാസത്തെ കുട്ടിയുടെ കളിപ്രവർത്തനമാണ്. അതുപോലെ 1 വയസ്സുള്ള കുട്ടി, 1.5 വയസ്സൊക്കെ ഉള്ള കുട്ടിയെ നമ്മൾ പടങ്ങൾ കാണിച്ച് ആക്ഷൻ കാണിച്ച് കുട്ടിയെ കളിപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ പിക്ചർ ബുക്കുകൾ, അതിനനുസരിച്ചുള്ള പിക്ചർ ബുക്കുകൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കണ്ടെത്തണം. ഒരു പേജിൽ ഒരു പടം മാത്രമുള്ള വലിയ പിക്ചർ ബുക്കുകൾ കാണിച്ച് അതിൻ്റെ ആക്ഷൻ കാണിച്ച് അതിൻ്റെ ആക്ഷൻ ആ കുട്ടിയുടെ ആ പിക്ചറിലുള്ള ആളുടെ പേര് പറഞ്ഞ്, ഇപ്പം പൂച്ചക്കുട്ടിയായിരിക്കും, പട്ടിക്കുട്ടിയായിരിക്കും, അമ്മയായിരിക്കാം, കുട്ടിയായിരിക്കും, അമ്മയും കുട്ടിയായിരിക്കും, സിംഹമായിരിക്കും, ആനയായിരിക്കും, അങ്ങനെ എന്തോ ആകാം. അപ്പോൾ പിക്ചർ ബുക്കുകൾ നമ്മൾ വാങ്ങി കുട്ടിയുമായിട്ട് പിക്ചർ കാണിച്ച് കുട്ടിയുടെ കൂടെ 1 വയസ്സ് 1.5 വയസ്സുള്ള കുട്ടിയുടെ കൂടെ കളിക്കുകയാണെങ്കിൽ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കുട്ടി ബുക്കും എടുത്ത് നമ്മുടെ പിറകെ ശബ്ദവും കേൾപ്പിച്ച് നമ്മളെ കൂടെ വരും. അതുപോലെ ഒരു 2 വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ കുട്ടിയെ പടം കാണിച്ച് പടം വെച്ച് കഥ പറഞ്ഞ് കുട്ടിയെ കേൾപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കളിപ്രവർത്തനമായിരിക്കും. അപ്പോൾ ഈ കുട്ടിയെ പഠിപ്പിക്കുകയല്ല ഇത്, ഒരു 2 വയസ്സുള്ള കുട്ടിയുടെ കൂടെ എങ്ങനെ കളിക്കാം, 2 വയസ്സുള്ള കുട്ടിയെ എങ്ങനെ പ്രചോദിപ്പിക്കാം, എങ്ങനെ കുട്ടിയുടെ വികാസ പ്രക്രിയ നമുക്ക് എങ്ങനെ ത്വരിതപ്പെടുത്താം, മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഏജ് അപ്രോപ്രിയേറ്റ് പ്ലേ എന്നാണ് പറയുന്നത്, വികാസഘട്ടത്തിനനുസൃതമായ കളിപ്രവർത്തനങ്ങൾ. അപ്പോൾ 2 വയസ്സുള്ള കുട്ടിയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പടം കാണിച്ച്, പേര് പറഞ്ഞ്, പടം കാണിച്ച്, ആക്ഷൻ കാണിച്ച്, പടം വെച്ച് കഥ പറഞ്ഞ്, സിംഹം നിൽക്കുന്ന കണ്ടോ, മുയലിനെ ഇപ്പം പിടിക്കും, മാവ് പാവം മുയൽ, ദുഷ്ടൻ സിംഹം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടിയുമായിട്ട്. അപ്പോൾ ഈ 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് 1 വയസ്സാകുമ്പം തന്നെ നമുക്ക് ക്രയോൺസൊക്കെ കൊടുക്കാൻ പറ്റും, ക്രയോൺസും പേപ്പറും ഒക്കെ കൊടുക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒരു ബ്ലാക്ക് വൈറ്റ് ബോർഡുണ്ട്, പെൻ വെച്ചിട്ടുള്ള. അപ്പോൾ പിന്നെ കഴിയുന്ന ആൾക്കാർക്കൊരു പേര് വൈറ്റ് ബോർഡ് മേടിച്ച് അവിടെ വളരെ താഴെയായിട്ട് പിന്നെ ഫിക്സ് ചെയ്തിട്ട് മാർക്കർ പെൻ കൊടുക്കാൻ പറ്റും. ഈ OHP pen, overhead പ്രൊജക്റ്റിൽ എഴുതുന്ന പെന്നുകളുണ്ട്, OHP marker pens. അപ്പോൾ പെൻ കൊടുത്താൽ ചിലപ്പം കുട്ടി അതിൽ കുത്തി വരയ്ക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ വേറൊരു വരയും കൂടെ വരച്ചാൽ, ഒരു കുട്ടി വരയ്ക്കുന്ന വരയുടെ കൂടെ വേറൊരു വരയും കൂടെ കൊടുക്കുമ്പം ചിലപ്പം ഒരാളിൻ്റെ രൂപമായിട്ട് മാറും. അപ്പോൾ അങ്ങനെ കുട്ടിക്ക് ഈ പറഞ്ഞ ഈ രീതിയിലുള്ള കളിപ്രവർത്തനങ്ങളും കൂടെ കുട്ടിക്ക് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ പടം വെച്ച് കാണിച്ച് പേര് പറഞ്ഞ് ആക്ഷൻ കാണിച്ച് പടം വെച്ച് കഥ പറയുന്നതിനോടൊപ്പം നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള മാർക്കർ പെന്നുകളും കൊടുക്കാം, അല്ലെങ്കിൽ പെൻ കൊടുക്കാം, ബുക്കും പെന്നും ആണെങ്കിൽ പെൻ കൊടുക്കാം, പെൻസിൽ കൊടുക്കാം, ക്രയോൺസ് കൊടുക്കാം. അതുപോലെ 3 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥകൾ പറയുന്നത് കുറച്ചും കൂടെ കുട്ടിയുടെ നമ്മൾ ഈ പറഞ്ഞ കഥ പറഞ്ഞുള്ള കളിപ്രവർത്തനങ്ങൾ, പടം വിവരിച്ച് കഥ പറയുക, വായിച്ച് കേൾപ്പിക്കുക, പടം താരതമ്യം ചെയ്ത് വ്യത്യാസം പറയുക. ഈ പടത്തിൽ 2 പൂച്ച, ഇതിലൊരു പൂച്ചയേ ഉള്ളൂ, ഈ പടത്തിലൊരു മരമുണ്ട്, മറ്റേ പടത്തിൽ ഒരു മരമില്ല, ഈ പടത്തിലെ മരത്തിൻ്റെ പുറകെ കൂടെ ഒരു വാല് കാണുന്നു, പുലിയുടെ വാല് പോലെ ഇരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കുട്ടിയിൽ എന്തൂസിയാസം ജനിപ്പിക്കുന്ന രീതിയിൽ കുട്ടിയുമായിട്ട് കളിപ്രവർത്തനങ്ങൾ 3 വയസ്സുള്ളപ്പം നമുക്ക് ഇടപെടാൻ പറ്റും. അപ്പോൾ കുട്ടിയുടെ ഭാവന വികസിക്കുന്നു, സംസാരശേഷി വികസിക്കുന്നു, കുട്ടിയുടെ ശ്രദ്ധാശേഷി വികസിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കളികളെല്ലാം എവിടെയാണ് സ്റ്റിമുലേഷനായിട്ട് വരുന്നത്? കുട്ടിയുടെ തലച്ചോറിന് സ്റ്റിമുലേഷനായിട്ട് വരികയാണ് ഈ കളിപ്രവർത്തനങ്ങളെല്ലാം. അപ്പോൾ ശ്രദ്ധാശേഷി കൂടും. സെൽഫ് ഡയറക്റ്റഡ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് വെച്ചാൽ കുട്ടി സ്വന്തം നിലയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് കുട്ടിക്ക് ശ്രദ്ധാശേഷി വികസിക്കുന്നത്. അപ്പോൾ കുട്ടിയെ മൊബൈൽ കാണിച്ച് പടം കാണിച്ച് കളിപ്പിക്കുന്നതിനേക്കാളും പിക്ചർ ബുക്ക് വെച്ച് കുട്ടിയെ പടം കാണിച്ച് കളിപ്പിക്കുകയാണെങ്കിൽ അതായിരിക്കും കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം മൊബൈലിൻ്റെ ഉപയോഗത്തെക്കുറിച്ചിട്ട് ഞാൻ പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടുന്നത് പിന്നെ ഇന്ന് അങ്ങനെ 4 വയസ്സായി 4 വയസ്സാകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കഥകൾ പറയുന്നു, നമ്മളും കഥകൾ പറയുന്നു, പടം വിവരണം, പടം വരപ്പിൻ്റെ ശേഷി ഇത്തിരി കൂടെ കൂടുന്നു, ചതുരം വരയ്ക്കാൻ തുടങ്ങുന്നു 4 വയസ്സാകുമ്പം. 3 വയസ്സാകുമ്പം വട്ടം വരയ്ക്കും. അങ്ങനെ 4 വയസ്സ് 5 വയസ്സാകുമ്പോഴത്തേക്ക് ത്രികോണം വരയ്ക്കാൻ തുടങ്ങും. അപ്പോൾ 3 4 5 വട്ടം, പിന്നെ ചതുരം, ത്രികോണം. അപ്പോൾ ഇങ്ങനെ ഉള്ള രീതിയിലുള്ള മെറ്റീരിയൽസ് കുട്ടിക്ക് കൊടുക്കുക. Crayons, pencil, white paper, black white board, മാർക്കർ പെൻ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കളിപ്രവർത്തനങ്ങൾ കുട്ടിയുമായിട്ട് നമുക്ക് നടത്താം. ഇതൊന്നും പഠിപ്പിക്കലല്ല, കുട്ടിയുടെ സ്വാഭാവികമായ വികാസ പ്രക്രിയകളാണ്. പക്ഷേ ഇതെല്ലാം കുട്ടിയെ യഥാർത്ഥത്തിൽ കുട്ടിക്ക് ഇമ്പാക്റ്റ് കുട്ടിയിലുണ്ടാകുന്ന ഇതെല്ലാം പഠിപ്പിക്കലിൻ്റെ ഒരു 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 പ്രയോജനം കൂടി കുട്ടിക്ക് കിട്ടും. പക്ഷേ ഇതെല്ലാം കളിപ്രവർത്തനങ്ങളായിട്ടാണ് കുട്ടിക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടി കൂടുതലായിട്ട് അതിൽ ഇൻവോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും കുട്ടിയിൽ ഇത് പുരോഗതി ഉണ്ടാക്കും, കുട്ടിയുടെ വികാസ പ്രക്രിയ ത്വരിതപ്പെടുത്തും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസാരശേഷി വികാസം, ബുദ്ധിശേഷി വികാസം, പിന്നെ ശ്രദ്ധാശേഷിയുടെ വികാസം, ഇതെല്ലാം ഭാവനയുടെ വികാസം, ഇതെല്ലാം കുട്ടിയിൽ നല്ല രീതിയിൽ രൂപപ്പെടുന്നതിന് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കളിപ്രവർത്തനങ്ങൾ കുട്ടിയിൽ സഹായിക്കുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.